തിരുവനന്തപുരം നെട്ടയത്ത് സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥികൾ തമ്മിൽ കത്തിക്കുത്ത്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തിയത്. പരിക്കേറ്റ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വട്ടിയൂർക്കാവ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഉമേഷ്, ഈ പരിക്കേറ്റ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെ? അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
വിജയകുമാർ, പരിക്കേറ്റ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കഴുത്തിന് പിറകിലായിട്ടാണ് കുത്തേറ്റത്. കുത്തേറ്റ ആദ്യം പേരൂർക്കട ആശുപത്രിയിലേക്കാണ് ആദ്യം എത്തിച്ചത്. അതിനുശേഷം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ പ്രാഥമിക പരിശോധനയിൽ ആഴത്തിലുള്ള കുത്തല്ല എന്ന് മനസ്സിലാക്കി. അതിനുശേഷം ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കുട്ടി വിശ്രമത്തിലാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പ്ലസ് വൺ വിദ്യാർത്ഥി, അതായത് കുത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥിയെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഉണ്ട്. അത് അപ്പോൾ തന്നെ വട്ടിയൂർക്കാവ് പോലീസ് നേരിട്ടെത്തി കസ്റ്റഡിയിലെടുത്തു. ഇവർ, അതായത് നെട്ടയത്തുള്ള ഒരു സ്വകാര്യ സ്കൂളിലാണ് ഇരുവരും പഠിക്കുന്നത്. ഒരാൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും ഒരാൾ പ്ലസ് വൺ വിദ്യാർത്ഥിയും. പ്ലസ് വൺ വിദ്യാർത്ഥി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും ഒരേ ബസ്സിലാണ് വീട്ടിലേക്ക് പോകുന്നത്. ഏകദേശം മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഇവർ ഒന്നിച്ച് സ്കൂൾ ബസ്സിൽ കയറി. സ്കൂൾ ബസ്സിനകത്ത് വെച്ച് ഇവർ തർക്കമുണ്ടായി. നേരത്തെ തന്നെ ഇവർ തമ്മിൽ ചെറിയ ചെറിയ രീതിയിലുള്ള തർക്കങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് സ്കൂൾ ബസ്സിൽ കയറിയപ്പോൾ വീണ്ടും സമാനമായ തർക്കമുണ്ടായി. ഈ തർക്കമാണ് ഈ ഒരു കത്തിക്കുത്തിലേക്ക് നയിച്ചത്. സ്കൂളിൽ എത്തിക്കാൻ പ്ലസ് വൺ വിദ്യാർത്ഥിയായ ഈ കുത്തിയ കുട്ടി പ്ലസ് വൺ സയൻസ് ആണ് പഠിക്കുന്നത്. ഇന്ന് സ്കൂളിൽ പൊട്ടറ്റോയും അത് അത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണത്തിന് വേണ്ടിയുള്ള കത്തിയും എത്തിക്കാൻ പറഞ്ഞിരുന്നു. അത് സ്കൂളിൽ എത്തിച്ചു. അങ്ങനെയാണ് ഈ കത്തി കുട്ടിയുടെ കയ്യിലാകുന്നത്. ഈ കത്തി എടുത്താണ് കുത്തിയത്. കഴുത്തിന്റെ പിറകിലായിട്ടാണ് ഈ കുത്ത് കിട്ടിയത് കുത്തിയത്. എന്തായാലും വലിയ കുത്ത്, വലിയ ആഴമില്ലാത്ത കുത്താണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കുട്ടി ഇപ്പോൾ വട്ടിയൂർക്കാവ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർ അന്വേഷണത്തിന്റെ ഭാഗമായിരിക്കും തുടർ നടപടികൾ. വിജയകുമാർ,
ഇതിൽ ഉമേഷ്, ഇതിൽ ഇതിനപ്പുറത്തേക്ക് ഇപ്പോൾ എന്താണ് നേരത്തെ ഉണ്ടായിരുന്ന എന്തോ പിണക്കം അല്ലെങ്കിൽ വഴക്ക്, വൈരാഗ്യം അതൊക്കെ തീർക്കാൻ സ്കൂൾ ബസ്സിനകത്ത് ഒരു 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 പതിനാറ് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു പതിനേഴ് വയസ്സുകാരൻ കത്തി ഉപയോഗിക്കുക, അതൊരു ഒൻപതാം ക്ലാസ്സുകാരനെ കുത്തുക. അപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്ത് സംഭവിക്കുന്നു എന്ന്. ഇതിപ്പോൾ ഈ കുട്ടികൾ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുക, അത്തരം സംഭവങ്ങൾ നിരന്തരമായി തുടർച്ചയായി വാർത്തയാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്. അപ്പോൾ ഇത്തരം വാർത്തകൾ കേൾക്കേണ്ടി വരുന്ന ഒരു വല്ലാത്ത മാനസികാവസ്ഥ കൂടി പ്രേക്ഷകർക്കും നമുക്കുമൊക്കെയുണ്ട്. അതിലെന്താണ്, ഇതിൽ എന്തെങ്കിലുമൊക്കെ നടപടികൾ വേണ്ടേ, എന്തെങ്കിലുമൊക്കെ ഇടപെടലുകൾ വേണ്ടേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പം അതിന് നമുക്ക് എന്തെങ്കിലും ഒരു മറുപടി ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. എങ്കിലും ഇത് ഒരു സ്കൂൾ ബസ്സിൽ സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അല്ലേ?
ഇതൊരു പ്രൈവറ്റ് സ്വകാര്യ സ്കൂളാണ്. വലിയ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂൾ തന്നെയാണ്. ഈ സ്കൂളിൽ ഒരുപക്ഷെ ഈ എല്ലാ ഇവർ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോൾ ഈ രണ്ട് കുട്ടികളും ഏകദേശം ഒരേ ഏരിയയിൽ നിന്ന്, അതായത് മലമുകളിൽ വെച്ചാണ് ഈ അപകടം, ഈ കത്തിക്കുത്ത് ഏൽക്കുന്നത്. പക്ഷേ ഇവരുടെ എല്ലാം സ്ഥലം ഏകദേശം ഒരേ സ്ഥലത്താണ്. വർഷങ്ങളായി അറിയാവുന്ന, പരസ്പരം അടുത്ത ബന്ധമൊന്നുമില്ലെങ്കിലും പരസ്പരം അറിയാവുന്ന ആളുകളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരുപക്ഷെ ഈ അപ ഈ ഇതിനെല്ലാം ഒരു വലിയ രീതിയിൽ കുട്ടികൾ ഒരു പരസ്പരം തർക്കമുണ്ടാവുകയും ആ തർക്കം പെട്ടെന്ന് സ്വന്തം കയ്യിൽ കത്തി ഉണ്ടെന്ന് തിരിച്ചറിയുകയും ആ കത്തിയെടുത്ത് കുത്താൻ ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി പതിനാറ് വയസ്സുകാരനെ പ്രേരിപ്പിക്കുകയും ചെയ്ത ഘടകങ്ങൾ, അത് വിജയകുമാർ പറഞ്ഞതുപോലെ അവയെല്ലാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, ഭാവി ഓരോരുത്തരെയും നയിക്കേണ്ടവരാണ്. ഈ ഇവരാണ് ഇവരുടെ ഭാഗത്തു നിന്നാണ് പെട്ടെന്നൊരു തർക്കമുണ്ടാവുകയും ആ തർക്കം എങ്ങനെ ഒരു ക്രൈമിലേക്ക്, അല്ലെങ്കിൽ ഒരു കത്തി തൻ്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടല്ലോ, ആ കത്തിയെടുത്ത് കുത്താവുന്ന രീതിയിൽ കുത്തിയാൽ ഇയാൾക്ക് ഈ പരസ്പരം സംസാരിക്കുന്നതിന് തനിക്ക് പകരം വീട്ടാനാകുമല്ലോ എന്നെല്ലാം ചിന്തിക്കുന്നത് വലിയ ഒരു ആശങ്ക ഉളവാക്കുന്ന സാഹചര്യം തന്നെയാണ്. എന്തായാലും ഈ എന്താണ് സ്കൂൾ നേരത്തെ തന്നെ ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ടായപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പരാതികൾ ഈ ഒൻപതാം ക്ലാസ്സുകാരൻ സ്കൂൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ടോ, അതിലെന്തെങ്കിലും നടപടികൾ എടുത്തിട്ടുണ്ടോ തുടങ്ങിയവയെല്ലാം ഇനി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും കുട്ടിയെ ഇപ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ഇപ്പോൾ ഇപ്പോഴും മൊഴിയെടുക്കാൻ ചോദ്യം ചെയ്യാനൊന്നും ആരംഭിച്ചിട്ടില്ല. അതിനെല്ലാം നടപടിക്രമങ്ങളുണ്ട്. എന്തായാലും ഇവിടെ തന്നെ ഉണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ഈ കുട്ടിയുടെ കൂടി ഈ ചോദ്യം ചെയ്യൽ കൂടി അടിസ്ഥാനത്തിൽ പുറത്തു വരികയുള്ളൂ. എന്താണ് ഇത്രയും വലിയ പ്രകോപനം? എത്ര വലിയ പ്രകോപനം ഉണ്ടായാലും കയ്യിൽ കരുതിയിരിക്കുന്ന കത്തിയെടുത്ത്, അതും പഠിക്കാൻ സ്കൂളിൽ എത്തിക്കുന്ന കത്തി, ആ കത്തി ഉപയോഗിച്ച് ഈ പൊട്ടറ്റോ പൊട്ടറ്റോ ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിന് വേണ്ടിയാണ് എത്തിച്ചത്. അതാണ് ഇത്തരമൊരു മാരകായുധമായി കാണുകയും അത്.
ശരി ഉമേഷ്, എന്തായാലും അത് അത് പോലീസ് സമാധാനമായി ചോദിച്ച് അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കട്ടെ. ആവശ്യമെങ്കിൽ ആ കുട്ടിക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് എന്താണ് നേരത്തെ ഉമേഷ് പറഞ്ഞതുപോലെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, നല്ല നല്ല ഒരു പൗരനായി നമ്മുടെ സമൂഹത്തിൽ വളരേണ്ടയാളാണ്. അപ്പോൾ എന്താണ് അവന് സംഭവിച്ചത് എന്നത് പോലീസ് അന്വേഷിച്ച് ആ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അവന്റെ പ്രശ്നങ്ങളൊക്കെ കേട്ട് പരിഹരിക്കട്ടെ. ഇപ്പോൾ ഒരു ഒൻപത് വയസ്സുകാരനെ കുത്തിയ ആളെ അറസ്റ്റ് ചെയ്തോ എന്ന് ചന്ദ്രൻ പി ചോദിക്കുന്നു. ഒൻപത് വയസ്സുകാരനല്ല, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അതിന്റെ വിവരങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ആ കുട്ടിയെ പോലീസ് അതിനോട് അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. റേഷൻ വ്യാപാരികളുടെ സമരം ഒത്തുതീർപ്പായതല്ലേ, പിന്നെ എന്തിനാണ് റേഷൻ കടയുടെ മുന്നിൽ യു ഡി എഫ് സമരം നടത്തുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമരം ഒത്തുതീർപ്പായെങ്കിലും പ്രശ്നങ്ങൾ പലതുമുണ്ട്. ഒരു പക്ഷേ ഒരു പ്രതിഷേധ സമരമൊക്കെ ഇന്ന് നടക്കുന്നുണ്ട് സംസ്ഥാന വ്യാപകമായി. അതിന്റെ ഭാഗമായുള്ള പ്രതിഷേധമായിരിക്കാം യു ഡി എഫ് നടത്തുന്നത്. ഇന്നലെ ഈ പെപ്പർ സ്പ്രേ പോലീസ് നെന്മാറയിലെ നാട്ടുകാരുടെ നേരെ ഉപയോഗിച്ചു. അതൊരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നാണ് ഷുഹൈബ് പറയുന്നത്. അത് ആ ഘട്ടത്തിൽ വലിയ തോതിൽ ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറുകയും ഈ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന തരത്തിലേക്കൊരു വലിയ ഒരു ഒരു സംഘർഷ സമാന സാഹചര്യം ഉണ്ടായപ്പോൾ പോലീസ് ചില നടപടികളൊക്കെ സ്വീകരിച്ചതാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതിൽ പോലീസാണ് ആ സാഹചര്യം വിശദീകരിക്കേണ്ടത്. രവികുമാറാണ് നേരത്തെ പറഞ്ഞത് റേഷൻ വ്യാപാരികളുടെ കാര്യം അദ്ദേഹമാണ് ചോദിച്ചത്.
പലരും ഈ രക്ഷിതാക്കൾ കുട്ടികളെ പറഞ്ഞു വിടുമ്പോൾ ഒരു കത്തി കൂടി കൊടുത്തു വിടണോ എന്ന് മുഹമ്മദ് അനു അല്പം ആശങ്കയോടെ ചോദിക്കുന്നുണ്ട്. അത്തരം സാഹചര്യമൊന്നും നമ്മുടെ നാട്ടിലില്ല. ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അത് ആ നിലയ്ക്ക് തന്നെ കണ്ട് അവർക്ക് എന്താണ് സംഭവിക്കുന്നത് നമ്മൾ അന്വേഷിച്ച് അതിന് പരിഹാരം കണ്ടെത്തുകയാ വേണം. അത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തമാണ്. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ധാരാളം പ്രതികരണങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പിള്ളേർ പഠിക്കാനല്ലേ സ്കൂളിൽ പോകുന്നതെന്ന് ജോസ്വിൻ ജോസഫ് ചോദിക്കുന്നു. ഉറപ്പായും അങ്ങനെ തന്നെയാണ്. അതിൽ അതിൽ മാറ്റമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. ഇത്തരം സാഹചര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അത് അനുവദിച്ചുകൂടാ. അതിന് അതിന് പരിഹാരം വേണം, അതിനൊരു ചികിത്സ വേണം. അതാണ് ഇപ്പോൾ നടക്കേണ്ടത്. അതുണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം.